ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട്? സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെവിടെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? നമ്മുടെ സ്വന്തം attukal ദേവി ക്ഷേത്രത്തിലാണ്. അവിടെ കുറച്ച് കുട്ടികളുടെ അരങ്ങേറ്റം നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നാളായി attukal വന്നിട്ട്, അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ attukal ദേവി അതൊരു വികാരമാണെന്ന് തന്നെ പറയാമല്ലേ. കുറച്ച് നാൾ വരാതിരിക്കുമ്പോൾ പോകണം എന്നുള്ളൊരു തോന്നലും അവിടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി, ഒരു എനർജി, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു പൂർണ്ണ സംതൃപ്തി, സന്തോഷം ഒക്കെ നമ്മുടെ ഏത് കാര്യവും നമ്മൾ ആറ്റുകാലമ്മയുടെ നടയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നുള്ളൊരു വിശ്വാസം ഒക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ തൊഴുതു, ഉള്ളിലേക്ക് ഫോണ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പുറത്ത് തൊഴുതതിന് ശേഷം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അതിന് ശേഷം ഞങ്ങൾ നേരെ കൺട്രി വെക്കേഷനിലോട്ടാണ് പോയത്. കൺട്രി വെക്കേഷൻ ഒരു ട്രാവൽസ് പോലെയാണ്. ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, ഞങ്ങൾ അതായത് ഒരു കനകക്കുന്ന് ഫ്ലവർ ഷോയ്ക്ക് പോയ സമയത്ത് അവിടെ ഒരു കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൺട്രി വെക്കേഷൻ്റെ കൂപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫില്ല് ചെയ്തിട്ട സമയത്ത് നമുക്ക് 500 ഫാമിലീസിൽ ഒരു ഫാമിലി നമുക്കാണ് ഗിഫ്റ്റ് വൗച്ചറായിട്ട് കിട്ടിയത്. 2 night 3 day ടൈമിൽ നമുക്ക് റിസോർട്ടിലെ റൂം അക്കോമഡേഷൻ മാത്രമാണ് ഇവർ നമുക്ക് ഓഫർ ചെയ്യുന്നത്, ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ കൺട്രി വെക്കേഷൻ്റെ ഓഫീസിലെത്തി, ലിഫ്റ്റ് കയറി ഓഫീസിലെത്തി. അപ്പോൾ അവിടെ റിസപ്ഷനിൽ ആരും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൗച്ചർ വരുന്നത് അവരുടെ ഹെഡ് ഓഫീസിൽ നിന്നാണ് വൗച്ചർ വരുന്നത്. അപ്പോൾ അതിന് 1 അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമുക്ക് ആ ഒരു വൗച്ചർ കിട്ടി. 1 മണിക്കൂർ അവരുടെ ഒരു ടൂർ പാക്കേജ് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് സമയം സംസാരിച്ച് 1 അവർ പോയി. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു വൗച്ചർ കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മന്തിയാണ് കഴിക്കാൻ വേണ്ടി പോയത്. കിഡിലൻ മന്തി കിട്ടുന്ന ട്രിവാൻഡ്രത്തുള്ള പ്ലേസാണ് ഈ ഒരു കുഴിമന്തി. ഞങ്ങൾ മുമ്പും പോയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ടായിരുന്നു. വിശന്ന് തല കറങ്ങിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവിടെ ഒരു കേക്ക്, ഇതുപോലെ പല ഫ്ലേവറിലുള്ള കേക്ക് അവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഫ്ലേവർ ഞങ്ങൾ ഒരു കുഞ്ഞൊരു പീസ്, എന്നാലും കുറച്ച് റേറ്റ് ഉണ്ട്, അത് വാങ്ങി കഴിച്ചു, മന്തി കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കനകക്കുന്ന് സ്റ്റേഡിയത്തിൽ വന്നു. അവിടെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഫാഷൻ ഷോ ഫീമെയിൽസും ഉണ്ട്, മെയിലും ഉണ്ടായിരുന്നു. Both are performing very well, very well. അതിൽ ലാസ്റ്റ് അവരുടെ ഒരു പ്രൈസും അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിൽ കിഡിലൻ പാട്ടൊക്കെ ആയിരുന്നു അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ നൈസിലെ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അതായത് കുറേ നേരമൊക്കെ ഇങ്ങനെ ഇത് ജെൻസ് മാത്രമാണോ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജെൻസ് ഓൺലി ആയിരിക്കും. അപ്പോൾ അല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം ലേഡീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു. അവിടെ കിടിലൻ ഒരു സോങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വെറുതെ എൻ്റെ ഫോട്ടോ ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ കിടിലൻ പാട്ടാണ് ആയിരുന്നു അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനത് കോപ്പിറൈറ്റ് വരുന്ന പറഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്. അങ്ങനെ നമ്മളവിടെ കുറച്ച് സമയം നിന്നതേ ഉള്ളൂ. അതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ പ്ലീസ് പ്ലീസ് do subscribe. അപ്പോൾ ഇനി നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഇനി വരും വീഡിയോകളിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ വീഡിയോയും എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആരും തന്നെ മറക്കരുത്. വീഡിയോ വാച്ച് ചെയ്ത് പോകുന്നതല്ലാതെ ആരും തന്നെ കമൻറ്റ് ഇടുക. നിങ്ങളുടെ കമൻറ്റ് ആണ് നമുക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനുള്ള ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നതുകൊണ്ട് ഒരിക്കലും കമൻറ്റ് ഇടാൻ വേണ്ടി മറന്നു പോകരുത്. തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആയിരിക്കും ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ബുട്ടിക്കിലെ കാര്യങ്ങളും ഒക്കെ നിങ്ങളത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും 100% ക്വാളിറ്റിയുള്ള ഡ്രസ്സ് അവൈലബിൾ ആണ് എൻ്റെ ബുട്ടിക്കിൽ. യാഷ് ബുട്ടിക് ഹൗസ് എന്നാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിച്ച് വാങ്ങാം, ട്രസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ ഓഫ് ആവുകയാണ്. Tata, bye.